നമസ്കാരം. ഹാവലോക്ക് എന്ന് ഓർത്തുന്ന സ്ഥലത്ത് ഒരു വേറെ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു റോഡ് കണ്ടു. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ അതേയുള്ള അതേ ഒരു സെറ്റപ്പിലുള്ള സ്ഥലം, വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം. കയറ്റവും ഇറക്കവും വളവും ടെറൈനും എല്ലാം കൂടിയുള്ള സ്ഥലമാണേ. എന്നെ കാണിച്ചു തരാം. ഈ ഒരു ഏരിയ നോക്കി എന്ത് ഭംഗിയാണ്. ഈ മലയുടെ താഴ്വാരങ്ങളും ശരിക്കും നമ്മൾ ഈ ഫോട്ടോയിലൊക്കെ ഓരോ വീടുകൾ ഇരിക്കണ്ടുണ്ടോ, നല്ല ഈ പച്ചപ്പിന്റെ നടുക്കൊക്കെ ഇങ്ങനെ വീടുകൾ, അതേ ഒരു അവസ്ഥയാണ്. നീല ആകാശവും അങ്ങ് ദൂരെ ഒരു ടെമാറ്റെ പീക്ക് എന്നുള്ള സ്ഥലമാണ് അങ്ങ് കാണുന്നത്. നല്ല തണുപ്പും നല്ലൊരു ഒരു പ്രത്യേക ഒരു ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ. എന്ത് ഭംഗിയാണെന്നറിയോ. ഒരുപാട് കോട്ടേജസ് ഒക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. നമ്മളിങ്ങനത്തെ സ്ഥലമൊക്കെ നമ്മുടെ ഊട്ടിയിലൊക്കെ ചില സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെയുള്ള ഒരു തൊണ്ണൂറ് ശതമാനം സ്ഥലവും ഈ ഹാവലോക്ക് നോർത്തുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെയാണ്. അങ്ങ് ദൂരെ ഈ മലനിരകളിലൊക്കെ വീടുകളിരിക്കണ നോക്കിയേ, എന്ത് മനോഹരമായിട്ടാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിൽ ചില മോട്ടൽസൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്, അതൊന്നും എഴുതി കാണുന്നില്ല. ഇതൊരു ഇച്ചിരി പോർഷ് ഏരിയ ആണ്. അങ്ങ് ആ ഭാഗത്ത് മലനിരകൾ, ഇങ്ങനെ പച്ച താഴ്വാരങ്ങൾ, വളരെ അടിപൊളിയാണ് കാണാൻ. വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഞാനിങ്ങനെ വണ്ടി നിർത്തിയിട്ട് കുറേ നേരമായി ഇങ്ങനെ നോക്കാൻ തുടങ്ങിയിട്ട് ഓരോ സ്ഥലങ്ങളെ. കിടിലൻ വ്യൂ.